Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ കസിനും ഉണ്ട് കൂടെ. അപ്പോൾ എൻ്റെ ആപ്പാപ്പ ഗൾഫിൽ നിന്ന് വന്നായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുന്നായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് റിംഗ് ലൈറ്റൊക്കെ കൊടുന്നുണ്ടായിരുന്നു. കൊടുന്നതല്ല, റിംഗ് ലൈറ്റ് ഇവിടെ ഉണ്ടായിരുന്നായിരുന്നു അത്ര. കഴിഞ്ഞ വർഷത്തെ കൊടുന്ന് വെച്ചായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് വന്നപ്പോൾ തന്നതാണ്. നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം. ഇതേപോലെയാണ് ഫസ്റ്റ് സ്റ്റാൻഡ് പറഞ്ഞപ്പോൾ ഇതേപോലെയാണ് കിട്ടിയത്. അപ്പോൾ അത് ഒന്ന് ശരിയാക്കണമായിരുന്നു. ആ ഒരു ഇതൊക്കെ ഒന്ന് നല്ല ടൈറ്റായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ലൂസാക്കി, ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ ലൂസാക്കാനൊക്കെ. ഫസ്റ്റ് ലൂസാക്കിയപ്പോൾ ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്നൊക്കെ തെറിച്ച് പോയി. ഇതാണെങ്കിൽ നല്ല ടൈറ്റായതുകൊണ്ട് ലൂസാക്കാൻ ഭയങ്കര പാടായിരുന്നു. അത് ഫസ്റ്റത്തെ ട്രയലിൽ തെറിച്ച് പോയി. പിന്നെ ഞാനത് പിന്നെ ഒന്ന് ലൂസാക്കി എടുത്തായിരുന്നു ക്യാമറ ഓഫ് ചെയ്തിട്ട്. പിന്നെ ഇത് ഇതേപോലെ തന്നെ സെയിം രീതിക്കൊന്ന് ലൂസാക്കി വെച്ചിട്ട്, ഞാനല്ലെങ്കിൽ എൻ്റെ ഉമ്മാൻ്റെ ഫോണിൻ്റെ ബാക്കിൽ തന്നെ, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ഫോണിലാണ് വീഡിയോസൊക്കെ ചെയ്യാറ്. അപ്പോൾ ഫോണിൻ്റെ ബാക്കിൽ തന്നെ ഇതേപോലൊരു ഇതുണ്ടാവും, ഒരു സ്റ്റാൻഡ് ഉണ്ട്, കവറിൽ തന്നെ സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ ഞാനത് ഒന്നെങ്കിൽ ഈ സ്ഥലത്ത് വെച്ചിട്ട് അതങ്ങനെ വീഡിയോ എടുക്കാറാണ്. അപ്പോൾ അതേപോലെയാണ് എടുക്കൽ. അപ്പോൾ എനിക്ക് റിംഗ് ലൈറ്റ് തന്നെയാണ്. അപ്പോൾ ഇതേപോലെ അത് നല്ല രീതിക്ക് നീളം ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് നീളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ മുകളിലും മൂന്ന് സെക്ഷനായിട്ടാണ്. അടിയത്തെ നമുക്ക് ആ സ്റ്റാൻഡ് ഇതാക്കാനുള്ളതും മുകളിലത്തെ രണ്ടെണ്ണം നമുക്ക് വലിപ്പം കൂട്ടാനുള്ളതുമാണ്. നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. ഞാൻ നീച്ച് നിന്നിട്ടും കണ്ടോ, ഫോൺ ഇതുണ്ടോ, നീച്ച് നിന്നിട്ട് ഇതേപോലെ ഭയങ്കര നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു, എന്നെക്കാട്ടിലും ഹൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയായിരുന്നു സ്റ്റാൻഡ് ഉണ്ടായിരുന്നത്. പിന്നെ റിംഗ് ലൈറ്റ് ഇതേപോലെയായിരുന്നു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെയായിരുന്നു റിംഗ് ലൈറ്റൊക്കെ, സ്റ്റാൻഡൊക്കെ ഇതേപോലെ ഉണ്ടായിരുന്നത്. റിംഗ് ലൈറ്റ് ഇതാ ഇങ്ങനെ ഉണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു ഇത് കിട്ടിയ ടൈമിൽ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടും എന്നുള്ളതൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ ഞാൻ ഫിറ്റ് ചെയ്യലായി. പക്ഷെ ഭയങ്കര പണിയായിരുന്നു കേട്ടോ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഹൈറ്റ് ഉണ്ടായിരുന്നു, എനിക്കൊത്ത ഹൈറ്റ് ആയിരുന്നില്ല, എന്നെക്കാട്ടിലും ഹൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ചെറുതായിട്ട് ചെരിഞ്ഞിട്ടും കൂടെ ആയതുകൊണ്ട് എനിക്ക് ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഹൈറ്റ് ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹൈറ്റൊക്കെ ഒന്ന് കുറച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആണല്ലോ, ഒരു മൈക്കിൻ്റെ സ്റ്റാൻഡ് പോലെയൊക്കെയാണ് എനിക്ക് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. മൈക്കിൻ്റെ സ്റ്റാൻഡൊക്കെ പോലെയാണ് എനിക്ക് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്.
പിന്നെ ഞാനത് അങ്ങനെ വെച്ച് കൊടുത്തു. ഭയങ്കരമായിട്ട് കട്ടിയിൽ നല്ല ടൈറ്റാക്കി കൊടുത്തു. അതിങ്ങനെ ആടണ ഇതായിരുന്നു. പിന്നെ നല്ല രീതിക്ക് മുറുക്കിയൊക്കെ കൊടുത്തു. ആ ഒരു അവിടെ ഉണ്ടായിരുന്നു ഇതേപോലെ ഒരു നെട്ട് ബോൾട്ട് പോലത്തെ ഒരു സാധനം. അപ്പം അത് നല്ല രീതിക്കൊന്ന് മുറുക്കി കൊടുത്തു. കുറച്ച് പണിയായിരുന്നു ഇത് ശരിയാക്കൽ, ഈ ഹൈറ്റ് കുറച്ചധികം ഉണ്ടായതുകൊണ്ട്. പിന്നെ അത് ഹൈറ്റൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ കസിനും ഉണ്ടായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവളും ഞാനും കൂടെ കൂടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഇതേപോലെയായിരുന്നു ഉണ്ടായിരുന്നത്. കണ്ടോ. പിന്നെ അവിടെ ഞാൻ കുത്തി കൊടുത്തു. നമുക്ക് ഫസ്റ്റ് ആ ചാർജറിൻ്റെ കട്ടല്ലേ, അത് കുത്തി കൊടുത്തിട്ട് വേണം അത് കുത്തി കൊടുക്കാൻ കേട്ടോ. അത് ലൈറ്റ് ഓണാക്കി ഭയങ്കര കണ്ണി കുത്തണ ലൈറ്റായിരുന്നു ഇതിനുണ്ടായിരുന്നത്. കണ്ടോ, ഭയങ്കരമായിട്ട് കണ്ണിലൊക്കെ കുത്തണം അങ്ങനത്തെ ലൈറ്റായിരുന്നു. കണ്ടോ, നല്ല ഡാർക്കായിരുന്നു. അപ്പം എൻ്റെ ബാക്കിലത്തെ ലൈറ്റ് ഓഫായി, കാരണം അത് ഞാൻ ഇതേപോലെ ഇവിടെ ആയിരുന്നു കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ ലൈറ്റ് എന്താ, അപ്പം അതും ഇതും കൂടെ കുത്തി കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അത് ഓഫ് ചെയ്തിട്ടാണ് ഇത് കുത്തി കൊടുത്തത്. അതിന് ലൈറ്റ് മാറ്റാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതേപോലെ യെല്ലോ കളറും ഒരു ബ്ലൂ കളറ് പോലെയൊക്കെ ആക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ ഇതാണ് ആ ഒരു റിംഗ് ലൈറ്റ് ഇട്ടിട്ടുള്ളൊരു ഇത് ലുക്ക്. ഇത് മറ്റേ ലൈറ്റിൻ്റെ കാട്ടിലും ഒന്നും കൂടെ ക്ലാരിറ്റി ഉണ്ട് ഈ ലൈറ്റിന്. പിന്നെ ഞാനതൊന്ന് ഓഫ് ചെയ്ത് മറ്റേ ലൈറ്റ് തന്നെ ഇട്ടു. പിന്നെ ഇതായിരുന്നു ക്യാമറ ഗൾഫിൽ നിന്ന് കൊടുന്നായിരുന്നു, ഒമാനിലായിരുന്നു. അപ്പോൾ അവിടുന്ന് കൊടുന്നായിരുന്നു. ഇതെനിക്കറിയില്ലായിരുന്നു, ക്യാമറൻ്റെ കാര്യം എനിക്കറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന ക്യാമറ ഉണ്ടല്ലോ, അതിൻ്റെ കയ്യിൽ കിട്ടിയത് എനിക്കെന്തോ ഒരുമാതിരിയായിരുന്നു. എനിക്കറിയില്ലായിരുന്നു ഈ സാധനം ഉള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. എനിക്ക് റിംഗ് ലൈറ്റ് ഉള്ള കാര്യം എനിക്കറിയാമായിരുന്നു, പക്ഷെ ക്യാമറൻ്റെ കാര്യമൊക്കെ അറിയില്ലായിരുന്നു. അപ്പോൾ ഇതിലുള്ളൊരു ചാർജറും ഒരു ക്യാമറയാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ക്യാമറ എങ്ങനെ യൂസ് ചെയ്യണ്ടത് എന്നൊന്നും അറിയില്ല. എനിക്ക് കൈ കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇതേപോലെ ആയിരുന്നു ഇത്. മറ്റേ ഇങ്ങനെ ഡ്രസ്സിലൊക്കെ ചെയ്ത് വെക്കുന്ന ഒരു ക്ലിപ്പ് ചെയ്ത് വെക്കുന്ന ടൈപ്പ് ക്യാമറയാണ്. ഈ മറ്റേ അങ്ങനെ റൊട്ടേറ്റബിളാണ്. കുറേ സ്വിച്ചും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്, ബട്ടണും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എന്താ സാധനങ്ങൾ ഒന്നും അറിയില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ ഓണ് ഓഫ്, പിന്നെ വേറെ എന്തൊക്കെ മൈക്കൊക്കെ ഉണ്ട് അതിൽ, കുറേ ബട്ടണും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അതിൽ TF card എന്ന് പറഞ്ഞിട്ടൊരു പോർഷൻ ഉണ്ട്. ആ മൈക്ക് കണ്ടോ, ഒരു ചെറിയൊരു ഹോള്, അതാണ് ആ മൈക്ക. ഇത് ക്യാമറയാണ്. ഇതായിരുന്നു. പിന്നെ കുറേ ഹെയർ ആക്സസറീസ്, ക്ലിപ്സ്. ഇത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്ലവർ ക്ലിപ്പില്ലേ, അതും ഇതേപോലത്തെ ഒരു ക്ലിപ്പും നോർമലായിട്ട് ക്രാബാണ്, അതുണ്ടായിരുന്നു. പിന്നെ ടിക് ടാക്സ് കുറേ ഉണ്ടായിരുന്നു. അത് 6 എണ്ണമാണ് തോന്നുന്നു, 6 എണ്ണം. അപ്പോൾ അത് ഈ പല കളറിൽ അങ്ങനത്തെ 6 എണ്ണം, ഒരു ഇതിൽ 3 എണ്ണം ഉണ്ടാവും. അങ്ങനത്തെ 2 എണ്ണമായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ കുറച്ച് കളർഫുള്ളായിട്ടുള്ളത്. പിന്നെ 2 ബണ്ണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫെയർ ലവ്ലി ഉണ്ടായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ എല്ലാവരും ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന ടാങ്കും സോപ്പും ഉണ്ടായിരുന്നു. ഒമാനിൽ നിന്നാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ ഒമാൻ ചിപ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതേപോലത്തെ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത്തിപ്പഴം ഉണ്ടായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ ടൈഗർ ബാം ഉണ്ടായിരുന്നു, എല്ലാവരും കൊണ്ടുവരായിരുന്നല്ലോ. പിന്നെ നമുക്ക് നിറച്ച് മുട്ടായി ആയിരുന്നു കണ്ടോ, നിറയെ മുട്ടായി ആയിരുന്നു. ബൗണി ഉണ്ടായിരുന്നു. ഈ ഒരു ചോക്ലേറ്റ് ബാർ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ 2 ടൈപ്പ് ചുയിങ്കം ഉണ്ടായിരുന്നു. പിന്നെ സ്നിക്കേഴ്സിന്റെ പോലത്തെ ഒരു മുട്ടായാണ്, അതിന്റെ പേര് കറക്റ്റ് അറിയില്ല. പിന്നെ സ്നിക്കേഴ്സ് ഉണ്ടായിരുന്നു. ഈ ബ്രേക്ക് എന്ന് പറഞ്ഞിട്ടൊരു മുട്ടായി ഉണ്ടായിരുന്നു. അത് കിറ്റ്കാറ്റിന്റെ ഒക്കെ ഒരു ടേസ്റ്റ്, ഭയങ്കര നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഡേറ്റ്സിന്റെ ഒരു ബിസ്ക്കറ്റ് പോലൊരു ഐറ്റമാണ്. ഉള്ളിൽ ഡേറ്റ്സിന്റെ ഒരു ഫില്ലിംഗ് ഒക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റാണത്. ബിസ്ക്കറ്റ് പോലൊരു ഐറ്റമാണ്. അതിലൊന്നിൽ രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ ഈ പാൽമുട്ടായി ഉണ്ടായിരുന്നു, പശുമുട്ടായി എന്നാണ് പറയുക ഞങ്ങളിവിടെ. പിന്നെ ഈ റോൾ വേഫർ പോലത്തെ ഒരു സാധനമാണ്, വേഫർ റോൾ പോലത്തെ ഒരു റോളാണ്. പിന്നെ ഈ ഒരു ബൗണി പോലത്തെ വേറൊരു മുട്ടായി കോക്കനട്ടിന്റെ തന്നെയാണ്. പിന്നെ ഈ ഒരു നട്ട്സൊക്കെ ആയിട്ടുള്ളൊരു മുട്ടായി, അതിന്റെയൊക്കെ ട്രയൽ ഞങ്ങൾ കഴിച്ചായിരുന്നു ഒരു വട്ടം. പിന്നെ ഇതാ ഈ ഒരു ഇത്, അതിന്റെ പേര് അറിയില്ല. പിന്നെ ഡയറി മിൽക്ക് മിനി ഉണ്ടായിരുന്നു. ആസ് യൂഷ്വൽ ഡയറി മിൽക്കിന്റെ ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.